അപ്പോഴേ ഇനി പഴുത്ത മാമ്പഴം കഴിക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിച്ചോളണം. സംഭവം അരമണിക്കൂർ നേരം വെള്ളത്തിയിട്ട് വയ്ക്കണമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പം ഞാൻ അന്തം വിട്ടുപോയി. ഏഹ് മാങ്ങ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് നമ്മൾ കഴിക്കാറുണ്ട്, അതിൻ്റെ പുറ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന മാങ്ങ. പക്ഷേ ഇത് വെള്ളത്തിയിട്ട് കഴിക്കണമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഡോക്ടർ രാജേഷ് കുമാർ അതുപോലുള്ള പ്രമുഖരായ ഡോക്ടേഴ്സാണ് പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് വേറൊന്നുമല്ല, ഇതിനകത്തൊരു ഫൈറ്റിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ആൽക്കലോയിഡ് ഉണ്ട്. അത് നമ്മളെ ശരീരത്തിൽ അമിതമായി ചെന്ന് കഴിഞ്ഞാൽ വയറുവേദന, ഇൻഫെക്ഷൻസ്, ഛർദിൽ സംഭവങ്ങളൊക്കെ ഉണ്ടാകാം എന്നുള്ളതാണ് പറയുന്നത്. സംഭവം കുറച്ചാലോചിച്ചപ്പോൾ ശരിയാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച കോട്ടുകോണം മാങ്ങ, നമ്മളെ തിരുവനന്തപുരത്തുള്ള കോട്ടുകോണം മാങ്ങ വെളിയിൽ നിന്ന് വാങ്ങിച്ചു, കഴിച്ചു. വീട്ടിലെ രണ്ട് പിള്ളേർക്കും ഇൻ വയറുവേദന വന്നു. ഇനി അതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പോൾ മാങ്ങ കഴിച്ചുകൊണ്ടായിരിക്കും. കാരണം മാങ്ങ കഴിക്കുകയും ചെയ്തു. രണ്ടുപേരും ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലായി, പിന്നെ മരുന്നുകൾ കഴിച്ചു. ഇപ്പോഴാണൊന്ന് കുറവായത്. ഇനി അത് മാങ്ങ കഴിച്ചുകൊണ്ട് തന്നെയാണ്. പണ്ടൊക്കെ നമ്മൾ ഈ തറയിൽ കിടക്കണ മാങ്ങയൊക്കെ എടുത്തിച്ച് വാരിച്ച് വാരി കഴിച്ച്, അപ്പുറത്ത് ചിലപ്പോൾ വവ്വാൽ കടിച്ചിട്ടുണ്ടായിരിക്കും, കാക്ക കടിച്ചിട്ടുണ്ടായിരിക്കും, അണ്ണി കടിച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ അതൊക്കെ പോരെ അങ്ങ് ചെത്തി കളഞ്ഞിട്ട് ഇങ്ങോട്ട് കടിച്ചങ്ങ് വാരി. ഇല്ലാന്നുണ്ടെങ്കിൽ മാങ്ങ നേരിട്ട് ഇങ്ങനെ പറിച്ച് കടിച്ചങ്ങ് വാരി തിന്നും. എത്ര മാങ്ങയൊന്നുമില്ല ഇന്ന്. അങ്ങനെയുള്ള വലിയ മാങ്ങയും ഇല്ല, ചെറിയ ചെറിയ മാങ്ങകളാണ്. അത് കാർബൈഡിലും മറ്റേ ബാറ്ററികൾ വെച്ചും, അല്ലെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ വയ്ക്കോലും പാലയുടെ ഇലയൊക്കെ വെച്ചിട്ടാണ് പഴുപ്പിക്കുന്നത്. പണ്ട് നമ്മൾ അമ്മൂമ്മേരെ വീട്ടിൽ ഞാനും നമ്മൾ ചേട്ടനൊക്കെ പോകുമ്പോൾ അവിടെ ഈ പത്തായത്തിൻ്റെ മുകളിൽ ഈ മാങ്ങ പഴുപ്പിച്ച് വെച്ചിരിക്കും. ഊഹ്, മാങ്ങ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടയിലെ മുകളിൽ ഇങ്ങനെ ആ പത്തായത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിരിക്കും, വയ്ക്കോലും പാലയുടെ ഇലയൊക്കെ വെച്ചിട്ട്. നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ ഒരു രണ്ട് കൈ വേണം ഒരു മാങ്ങ എടുക്കുക, ഒരു കോട്ടുകോണം മാങ്ങ എടുക്കുക, ഇത്ര വരും ഞെട്ടൊക്കെ കുഴിഞ്ഞ് തന്ന മാങ്ങ. അതാണ് കറക്റ്റ് വിളവുള്ള മാങ്ങ. അതങ്ങോട്ട് അവിടെ കടിച്ചങ്ങ് വാരി തിന്നും. ആഫ്, അതിൻ്റെ ജ്യൂസി എന്ന് പറയണത് അതൊരു ഗ്രഹാതുരത്വം നിറഞ്ഞ ഓർമ്മയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻ. അപ്പോൾ അതിൽ ഫൈറ്റിക് ആസിഡ് ഉണ്ടെന്നും ആൽക്കലോയിഡ് ആണെന്നും അത് ശരീരത്തിൽ ഇൻഫെക്ഷൻ സാധ്യതയുണ്ടെന്നും കൂടുതലായി കഴിഞ്ഞാൽ അതൊരു ചെറിയൊരു പോയിസണസ് ആണ് എന്നുള്ളതാണ് പറയുന്നത്. അതായത് നമ്മൾ മരിച്ചിനിയിൽ ഒരു നമ്മൾ കപ്പ അത് വേവിക്കുന്നതിൽ ഒരു പോയിസണസ് ഉണ്ട്, അത് നമ്മൾ രണ്ട് പ്രാവശ്യം ഊറ്റി കളയണമെന്ന് പറയും. പിന്നെ ബദാം കഴിക്കുമ്പോൾ വെള്ളത്തിൽ കുതിർത്ത് കഴിക്കണമെന്ന് പറയുന്നു. കാരണം ഈ ഒരു ആൽക്കലോയിഡ് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മൈക്രോ ന്യൂട്രീഷൻസ് ശരീരത്തിൽ ഉണ്ടാ വരുന്ന മൈക്രോ ന്യൂട്രിയൻസിനെ അബ്സോർവേഷൻ കുറയ്ക്കും. അത് അബ്സോർവ് ചെയ്യുന്നത്, അത് വലിച്ചെടുക്കുന്നതിൻ്റെ ഒരു അളവ് കുറയ്ക്കും എന്നുള്ളതാണ് ഡോക്ടേഴ്സ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി മാങ്ങ കഴിക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഡോക്ടർ രാജേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ അറിയാം, അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ അദ്ദേഹം ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. ചുമ്മാ എന്തായാലും പറയത്തില്ല, അവർ ഡോക്ടേഴ്സാണ്, അവർക്ക് കാര്യങ്ങളറിയാം. അതിന് മാങ്ങാപ്പനി എന്നാണ് പറയുന്നത്. പണ്ടുള്ള ആൾക്കാർ മാങ്ങാപ്പനി എന്ന് പറയാറുണ്ട് എന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അത് നമ്മൾ എവിടെയൊക്കെ കേട്ടിട്ടുണ്ട് മാങ്ങാപ്പനി. പിന്നെ വേറെ ചക്കയായിരുന്നാലും മാങ്ങയായിരുന്നാലും അമിതമായി കഴിച്ചാൽ ഏത് ഫുഡും നമ്മളിപ്പോൾ അമിതമായിട്ടാണ് കഴിക്കുന്നുണ്ടെങ്കിൽ ചെറിയ വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ കൂടുതൽ ഒരുപാട് കൂടുതൽ കഴിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷേ നമ്മൾ നമ്മൾ കുറച്ച് പഴയ ആൾക്കാരൊക്കെ ആയതുകൊണ്ട് അതല്ല, കിട്ടുന്ന സാധനം ആ അതാത് കാലങ്ങളിൽ അതാത് സീസണിൽ കിട്ടുന്ന സീസണൽ ഫുഡ്സ് തീർച്ചയായിട്ടും നമ്മൾ കഴിക്കാറുണ്ട്. അത് ചിലപ്പോൾ അമിതമായി കഴിഞ്ഞാൽ നമ്മളങ്ങ് കഴിക്കും, അതുള്ളതാണ്. പക്ഷേ ഇന്നത്തെ ജനറേഷന് ചിലപ്പോൾ വയറിന് പിടിക്കത്തില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ മാങ്ങ അപ്പോൾ ഡോക്ടർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാങ്ങ വാങ്ങിക്കുകയാണ്. മാങ്ങ വാങ്ങിക്കുമ്പോൾ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ വലിയൊരു പാത്രത്തിൽ ഒരു കിലോ മാങ്ങ വാങ്ങിക്കണമെങ്കിൽ മാങ്ങ ഒരു അരമണിക്കൂർ അങ്ങ് വെള്ളത്തിലേക്ക് ഇട്ടിരിക്കുക. എന്തായാലും പറയുന്ന പോലെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഫൈറ്റിക് ആസിഡ് എന്ന സംഭവം വെള്ളത്തിൽ അബ്സോർബ് ആവുകയും നമുക്ക് അതിന് ശേഷം ചെത്തി കഴിക്കാം എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ യൂട്യൂബ് ചാനലിലൊക്കെ ഉള്ള ഡോക്ടേഴ്സൊക്കെ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സാധനം ഒരു ആഹാരം എന്ത് ആഹാരം കഴിക്കുന്നെങ്കിലും അതിലൊരു പ്രിക്കോഷൻ അത് ശ്രദ്ധിച്ച് കഴിക്കണം എന്നുള്ള സിറ്റുവേഷനിലോട്ട് പോയി കഴിഞ്ഞു. യൂട്യൂബ് ഡോക്ടേഴ്സ് അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് കൺഫ്യൂഷൻസ് നമ്മളെപ്പോലുള്ള പ്രേക്ഷകർക്ക് ഉണ്ടാക്കുന്നുമുണ്ട്. അപ്പം ഞാൻ ഈ ഒരു അറിവ് എന്തായാലും അത് എം ബി ബി എസ് പഠിച്ച ഡോക്ടേഴ്സാണ്. അപ്പോൾ അവർക്ക് ചുമ്മാ എന്തായാലും അവർ പറയില്ല അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയിട്ട്, പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് അറിഞ്ഞതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞാണ്. നമ്മളൊക്കെ അറിയാല്ല, കടിച്ചു വാരി തിന്നുന്ന ടീമുകളാണ്. അമ്മ അമ്മയൊക്കെ പണ്ട് ഇങ്ങനെ മാങ്ങ ചെത്തിക്കൊണ്ടിരിക്കും. നമുക്കത് ക്ഷമിക്കാനുള്ള ഇതില്ല. ഞാനും ചേട്ടനും കൂടെ അപ്പുറത്ത് ഇപ്പുറത്തിരിക്കും. അമ്മ നടുക്കിരുന്നിട്ട് മാങ്ങ ചെത്തിക്കൊണ്ടിരിക്കും. മാങ്ങ പാത്രത്തിൽ വീഴുമ്പോൾ തന്നെ തിന്നുകൊണ്ടിരിക്കും. അമ്മയ്ക്ക് കിട്ടുന്നത് തന്നെ വളരെ കുറച്ചായിരിക്കും. അങ്ങനെയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ നമ്മൾ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കടിച്ചു വാരി തിന്നും. ആ ഒരു സാഹചര്യങ്ങളാണ്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട്. അന്നും ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണല്ലോ മാങ്ങാപ്പനി എന്നാണ് പണ്ട് ഇതിന് പറയുന്നത്. അപ്പം മാങ്ങ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ചക്കയായിരുന്നാലും കുറച്ചൊക്കെ അളവിലൊന്ന് ജസ്റ്റ് ഒന്ന് നിയന്ത്രിച്ച് കഴിച്ചാൽ വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഓക്കെ.